Hello dear students, welcome to Math Root. നമ്മൾ ഈ വീഡിയോ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് Calicut University 4 year degree BSc മാത്സിലെ third സെമസ്റ്ററിലെ major course ആയിട്ടുള്ള മാട്രിക്സ് ആൾജിബ്രയിലെ എക്സസൈസിലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പ്രോബ്ലംസ് ആണ്. Show that the transformation T defined by T of x1, x2 equal to 2x1 plus 3x2 x1 plus 4 5x2 is not linear. നമുക്കൊരു ട്രാൻസ്ഫോർമേഷൻ തന്നിട്ടുണ്ട്. ട്രാൻസ്ഫോർമേഷൻ എന്ന് പറഞ്ഞാൽ സിമ്പിൾ ആയിട്ടൊരു ഫംഗ്ഷൻ ആണ്. ഓക്കെ, അപ്പോൾ ഒരു ഫംഗ്ഷൻ തന്നിട്ടുണ്ട്. ഈ ഫംഗ്ഷൻ എന്തല്ല, ലീനിയർ അല്ല എന്നാണ് പ്രൂവ് ചെയ്യേണ്ടത്. എന്ന് പറയുമ്പോൾ ഈ തന്നിരിക്കുന്ന ട്രാൻസ്ഫോർമേഷൻ ലീനിയർ അല്ല എന്ന് പറയുമ്പോൾ ലീനിയർ ട്രാൻസ്ഫോർമേഷൻ അല്ല എന്നാണ് പ്രൂവ് ചെയ്യേണ്ടത്. നോക്കൂ, നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇവിടെ x1 x2 എന്ന് പറയുമ്പോൾ R2-ലുള്ള ഒരു എലമെന്റ് ആണല്ലോ. എന്ന് പറയുമ്പോൾ R2-ലുള്ള ഒരു എലമെന്റ് ആണ് x1 x2, two tuple ആണ്. നോക്കൂ, ഇവിടെ ഇതൊരു എലമെന്റ് ആണ്, കോമ ഉണ്ട്, ഇത് മറ്റൊരു എലമെന്റ് ആണ്, കോമ ഉണ്ട്, ഇത് മറ്റൊരു എലമെന്റ് ആണ്. എന്ന് പറയുമ്പോൾ ഇവിടെ മൂന്ന് എലമെന്റ്സ് ആണുള്ളത്. എന്ന് പറയുമ്പോൾ ഇതൊരു മൂന്ന് എലമെന്റ്സ് എന്ന് പറയുമ്പോൾ R3-ലുള്ളൊരു എലമെന്റ് ആണ്. ഓക്കെ, അപ്പൊ x1 x2-നെ ടി എന്താക്കിയാ മാറ്റുന്നത്? ഒരു 3 ടപ്പിളായിട്ട് മാറ്റുന്നുണ്ട്. അപ്പൊ ഒരു 2 ടപ്പിളിനെ ഒരു 3 ടപ്പിളായിട്ട് മാറ്റുന്നുണ്ട്. അപ്പോൾ R2 R3-ലേക്കാണ് നമ്മളെ ലീനിയർ ട്രാൻസ്ഫോർമേഷൻ ഉള്ളത്. അപ്പോൾ അതാണ് അതിന്റെ ബേസിക് ആയിട്ടുള്ള ഒരു ലോജിക്ക്. ഓക്കെ, ഇത് നോക്കൂ, ഇത് നമ്മൾ മനസ്സിലാക്കേണ്ടത് നമുക്കൊരു റിസൾട്ട് ഉണ്ട്. ടി എന്നുള്ളത് ഒരു ലീനിയർ ട്രാൻസ്ഫോർമേഷൻ ആണെങ്കിൽ if T is linear, T of 0 എന്തായിരിക്കും? 0 ആയിരിക്കും. എന്ന് പറയുമ്പോൾ നമുക്ക് x1നും x2നോ അവിടെ എന്താണുള്ളത് ഇവിടെയൊക്കെ 0 കൊടുത്താൽ നമുക്ക് ആൻസർ ആയിട്ടും 0 കിട്ടും. അപ്പൊ ടി എന്നുള്ളത് ലീനിയർ ട്രാൻസ്ഫോർമേഷൻ ആണെങ്കിൽ ടി ഓഫ് 0 0 ആയിരിക്കും. നമുക്ക് തിരിച്ച് പറയാൻ പറ്റില്ല. എന്ന് പറയുമ്പോൾ ടി ഓഫ് 0 0 ആണെന്ന് വിചാരിച്ചിട്ട് ലീനിയർ ആവണമെന്നില്ല. പക്ഷെ നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റുന്ന റിസൾട്ട് ഇതാണ്, ടി ലീനിയർ ആണെങ്കിൽ 0 കൊടുത്തു കഴിഞ്ഞാൽ 0 കിട്ടും. ഓക്കെ, ഇനി നമുക്ക് ഇതിന്റെ കോൺട്രാ പോസിറ്റീവ് സ്റ്റേറ്റ്മെന്റ് നമുക്ക് എങ്ങനെ എഴുതാം? ഇവിടെ ഇതിന്റെ നെഗേഷൻ എടുക്കുക എന്ന് പറയുമ്പോൾ ടി ഓഫ് 0 0 അല്ല എങ്കിൽ, എന്ന് പറയുമ്പോൾ if T of 0 0 അല്ല എങ്കിൽ ഇതിന്റെ നെഗേഷൻ എന്താണ്? ടി ലീനിയർ അല്ല, ടി is not linear. അപ്പൊ ഇതും ഇതും ആണ് നമുക്ക് ഉള്ള രണ്ട് റിസൾട്ട്. അപ്പൊ ഇതിന്റെ നെഗേഷൻ കോൺട്രാ പോസിറ്റീവ് സ്റ്റേറ്റ്മെന്റ് എടുത്താൽ ടി ഓഫ് 0 0 അല്ല എങ്കിൽ ടി ലീനിയർ അല്ല എന്ന് നമുക്ക് പറയാൻ പറ്റും. അപ്പൊ ഈ തന്നിരിക്കുന്ന ക്വസ്റ്റ്യനിൽ 0 0 കൊടുത്തു നോക്കാം. അപ്പൊ x1നും x2ന്റെയും സ്ഥാനത്ത് നമ്മൾ 0 0 കൊടുത്തു നോക്കാം. ഓക്കെ, അപ്പൊ ടി ഓഫ് 0 0 എന്ന് പറയുമ്പോൾ x1 ഉള്ളിടത്ത് 0 കൊടുക്കുക, x2 ഉള്ളിടത്ത് 0 കൊടുക്കുക. ഓക്കെ, ഇവിടെ ഞാൻ എന്ത് ചെയ്തു? x1 x2 ഉള്ളിടത്തൊക്കെ കംപ്ലീറ്റ് 0 0 കൊടുത്തു. ഓക്കെ, അപ്പൊ 2 ഇൻറ്റു x1 എന്ന് പറയുമ്പോൾ 2 into 0. Okay, T of 0 0 എന്ന് പറയുമ്പോൾ 2 into 0 minus 3 into 0 comma പിന്നെ 0 പ്ലസ് 4 പിന്നെ 5 into 0. Okay, x1 and x2 complete 0 0 കൊടുത്തു. അപ്പൊ നോക്കൂ, 2 into 0 minus 3 എന്ന് പറയുമ്പോൾ 2 into 0 minus 3 into 0 എന്ന് പറയുമ്പോൾ കംപ്ലീറ്റ് 0 ആയിപ്പോയി. 0 പ്ലസ് 4 എന്ന് പറയുമ്പോൾ 4, 5 into 0 എന്ന് പറയുമ്പോൾ 0. അപ്പൊ നമുക്ക് 0 0 കൊടുത്താൽ നമുക്ക് എന്ത് കിട്ടണം? R2-ലെ 0 0 കൊടുത്താൽ നമുക്ക് R3-ലെ എന്താണ് കിട്ടേണ്ടത്?
0 0 0 ആണ് കിട്ടേണ്ടത്. ഓക്കെ, അപ്പോൾ 0 കൊടുത്താൽ 0 കിട്ടും എന്നുള്ള മീനിങ് R2-ലെ 0 കൊടുത്താൽ R3-ലെ 0 കിട്ടണം. ഓക്കെ, ഇനി അതിന്റെ മറ്റൊരു ലോജിക് എന്താണ്? R2-ലെ 0 കൊടുത്തിട്ട് R3-ലെ 0 കിട്ടിയില്ല എങ്കിൽ എന്ന് പറയുമ്പോൾ ടി ഓഫ് 0 0 അല്ല എങ്കിൽ ടി ലീനിയർ അല്ല എന്ന് പറയാം. ഇവിടെ നമ്മൾ 0 0 കൊടുത്തിട്ട് നമുക്ക് 0 0 0 അല്ല കിട്ടിയത്, 0 4 0 ആണ്. അപ്പൊ ഇത് എന്തിന് ഈക്വൽ അല്ല? 0 0 0ക്ക് ഈക്വൽ അല്ല, 0 4 0 ആണ് കിട്ടിയത്. അപ്പൊ ടി ഓഫ് 0 എന്തല്ല? ടി ഓഫ് 0 0 അല്ല എന്നാണ് നമുക്ക് കിട്ടിയത്. അപ്പൊ ടി ഓഫ് 0 0 അല്ലെങ്കിൽ നമുക്ക് എന്ത് പറയാം? ഈ റിസൾട്ട് വെച്ചിട്ട് ടി ലീനിയർ അല്ല എന്ന് പറയാം. ഓക്കെ, അപ്പൊ ഇതാണ് നമുക്ക് ഏറ്റവും യൂസ്ഫുൾ ആയിട്ടുള്ള റിസൾട്ട്. ടി ഓഫ് 0 0 അല്ല എങ്കിൽ ടി ലീനിയർ ആവില്ല. ഓക്കെ.